സിസ്റ്റർ നതാലിയയോട് ഈശോ ഒരിക്കൽ പറയുകയാണ്, ഇന്നേ ദിവസം രാത്രി ഇത്ര ഇത്ര വൈദികർ മാരക പാപം ചെയ്യാനായിട്ട് പോവുകയാണ്, ഇത്ര ഇത്ര വൈദികർ കൃപാവര അവസ്ഥയിലല്ല, അതിനെ നീ എന്തു ചെയ്യും? ഈശോ ആദ്യമേ പറഞ്ഞതുപോലെ 1 മണിക്കൂർ രാത്രി ആരാധന അവളെന്നും വൈദികർക്ക് വേണ്ടി നടത്തുന്നുണ്ട്. എന്നാൽ ഈശോ പറയുകയാണ്, അത് പോരാ, നീ നിന്റെ ചമ്മട്ടിയെടുത്ത് നിന്നെ തന്നെ അടിക്കുക. അപ്പോൾ നതാലി ഈശോയോട് പറയുകയാണ്, ഈശോയെ, എന്റെ ശരീരത്തിൽ ഇനി മുറിവേൽക്കാത്തതായി ഒരു ഭാഗം പോലുമില്ല. അപ്പോൾ ഈശോ അവളോട് പറയുന്നു, നീ ആ മുറിവുകളിൽ തന്നെ വീണ്ടും വീണ്ടും അടിക്കുക. ഈ പാപങ്ങൾ പരിഹരിക്കപ്പെടാൻ അതെല്ലാം ഏറ്റവും ആവശ്യമാണ് എന്ന്. ആരും മാലാഖമാരായിട്ടല്ല ഈ ലോകത്ത് ജനിച്ചു വീഴുന്നത്. എന്നാൽ തങ്ങളുടെ വിശുദ്ധീകരണത്തിന്റെയും പരിപൂർണതയുടെയും അളവ് അവർ അതിനുവേണ്ടി അധ്വാനിക്കുന്ന തോതനുസരിച്ചായിരിക്കും. ദൈവരാജ്യ ശുശ്രൂഷയിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ സമർപ്പിതർക്കും എല്ലാ വൈദികർക്കും വേണ്ടി, മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാ ദൈവരാജ്യ പോരാളികൾക്കും വേണ്ടി, മറുഭാഗത്ത് നിശബ്ദമായി തങ്ങളുടെ ജീവിതങ്ങളെ ബലിയായി നൽകിക്കൊണ്ടും പ്രത്യേകമായ പരിത്യാഗ പ്രവൃത്തികൾ ഏറ്റെടുത്തുകൊണ്ടും പരിഹാരങ്ങൾ ചെയ്തുകൊണ്ടും പ്രാർത്ഥിക്കേണ്ട ഒരു വിഭാഗം കൂടി ഉണ്ടാകുന്നതിന്റെ ആവശ്യകത ഈശോ ഇവിടെ വ്യക്തമാക്കുന്നുണ്ട്.